Nimisha Priya എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരിക്കുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അവളുടെ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ നൽകിയ അപ്പീലുകളെല്ലാം യമൻ സുപ്രീം കോടതി തള്ളിയിരുന്നു. ജൂലൈ 16-ന് നടപ്പാക്കേണ്ടിയിരുന്ന ശിക്ഷ മരവിപ്പിച്ചുവെന്ന സ്ഥിരീകരണം യമനിൽ നിന്ന് പുറത്തുവരുന്നു. എന്നാൽ ഇടപെടലുകൾക്ക് തിരിച്ചടിയായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ പ്രതികരണവും പുറത്തുവരുന്നുണ്ട്. മാപ്പ് നൽകില്ലെന്നും ഒരു ഒത്തുതീർപ്പിനുമില്ലെന്നും ദയാധനം വേണ്ടെന്നും തലാലിന്റെ സഹോദരൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. ആരാണ് Nimisha Priya? എന്താണ് നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്? എന്താണ് ഇതുവരെ നിമിഷപ്രിയയുടെ മോചനങ്ങളിൽ സംഭവിച്ചത് എന്നും നോക്കാം. പാലക്കാട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാനും തീരുമാനിച്ചു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല എന്നതിനാലാണ് മഹദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോവാനായിരുന്നു ടോമി ഉദ്ദേശിച്ചത് എങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങി. 2017 സംഭവം. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. നിമിഷപ്രിയയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. തുടർന്ന് സനയിലെ ജയിൽ വാർഡനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് നിമിഷ തലാലിനെ മരുന്ന് കുത്തിവെച്ച് മയക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. മയക്കാനായി വീണ്ടും മരുന്ന് കുത്തിവെച്ചതാണ് മരണത്തിലേക്കും നയിച്ചത്. ഓവർഡോസ് ആണ് കാരണമെന്ന് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലും പറയുന്നുണ്ട്. മരുന്ന് കുത്തിവച്ചതിനെ തുടർന്ന് തലാലിന് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ കുടുക്കിയത്. നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിൽ ഇതുവരെ നടന്നത് എന്താണെന്ന് നോക്കാം. 2017 കൊലപാതകം നടക്കുന്നത്. 2018 നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്കെതിരായ അപ്പീൽ 2022 തള്ളി. 2024 വധശിക്ഷ യമനിലെ പരമോന്നത കോടതി ശരിവെച്ചു. ഇതോടെ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം മാപ്പ് നൽകുക എന്നത് മാത്രമായി മുന്നിലുള്ള വഴി.
മധ്യസ്ഥ തുക സംബന്ധിച്ച ആശയക്കുഴപ്പവും അത് സ്വീകരിക്കുന്നത് സംബന്ധിച്ച കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ തീരുമാനം ആകാത്തതും ചർച്ചകൾ വഴിമുട്ടുന്നതിന് ഒരു പ്രധാന കാരണമായി. 2024 ഡിസംബർ അവസാനത്തിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാൻ യമൻ ജയിൽ അധികൃതർ തീരുമാനിക്കുന്നു. വധശിക്ഷ ഒഴിവാക്കാൻ തിരക്കിട്ട ശ്രമം തുടരുന്നതായി ജൂലൈ 9-ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. യമൻ പൗരന്റെ കുടുംബം ദയാധനം സ്വീകരിക്കാൻ തയ്യാറാകാത്തത് വലിയൊരു പ്രതിസന്ധിയായി. വധശിക്ഷ ഒഴിവാക്കാൻ ഊർജിത ശ്രമം തുടരുകയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നു. ജൂലൈ 10-ന് കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ തേടി സുപ്രീം കോടതിയിൽ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഹർജി നൽകി. ഇതിനുശേഷം ഗവർണറെ കണ്ട് ചാണ്ടി ഉമ്മൻ MLA മോചനത്തിന് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്ന കുടുംബം ദയാധനം ആവശ്യപ്പെട്ടിട്ടുമില്ല, വേണമെന്ന് പറഞ്ഞാൽ നൽകാൻ തയ്യാറാണെന്നും നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും പറയുന്നു. ജൂലൈ 13-ന് ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട പ്രധാനമന്ത്രിക്ക് വീണ്ടും മുഖ്യമന്ത്രിയുടെ കത്ത് പോകുന്നു. നിർണായക ഇടപെടലുമായി കാന്തപുരം AP Abubakar Musliyar യമനിലെ മതപുരോഹിതനുമായി ചർച്ച നടത്തുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായും കാന്തപുരം സംസാരിച്ചു. ചാണ്ടി ഉമ്മൻ MLAയും വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം വധശിക്ഷ നടപ്പായാൽ സങ്കടകരമെന്ന് സുപ്രീം കോടതിയും പറയുന്നു. കൂടുതൽ ഒന്നും ചെയ്യാനാകില്ലെന്നും കേന്ദ്രവും പറയുന്നു. കൂടുതൽ ചർച്ചകൾ നടത്തി കാന്തപുരം. നോർത്ത് യമനിൽ അടിയന്തര യോഗം ചേർന്നു. തലാലിന്റെ സഹോദരനും ആ യോഗത്തിൽ പങ്കെടുത്തു. വധശിക്ഷ തടയാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുവെന്ന് കേന്ദ്രം പറയുന്നു. വത്തിക്കാന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് Save Nimisha Priya Global Action Council vice chairperson advocate Deepa Joseph ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിക്ക് നിവേദനവും നൽകുന്നു. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകണമെന്ന നിർദ്ദേശത്തോട് പ്രതികരിക്കാതെ യമൻ പൗരന്റെ കുടുംബം. ചർച്ച നാളെയും തുടരുമെന്നാണ് പ്രതിനിധി സംഘം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ അവസാനവട്ട ചർച്ചകളും നടക്കുകയാണ്. സ്ഥിതി ഏറെ സങ്കീർണമെന്ന് കേന്ദ്രം പറയുന്നുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാവിധത്തിലും അനുകൂലമായി നീങ്ങുകയാണെന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് പറയുന്നത്. ഗവർണർ ഇടപെടുന്നു. വിദേശകാര്യ മന്ത്രാലയവുമായും MA Yusuf അലിയുമായും സംസാരിക്കുന്നു. വധശിക്ഷ നടപ്പാക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചുവെന്ന വിവരം പുറത്തുവരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ച സംഭവം കേന്ദ്രവും സ്ഥിരീകരിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് മാപ്പില്ല, ഒത്തുതീർപ്പിനും ഇല്ല എന്ന നിലപാടിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഉറച്ചു നിൽക്കുന്നു. അനുനയ ചർച്ചകൾ തുടരുകയുമാണ്. ഇനി പ്രതീക്ഷകൾ മാത്രമാണ് ബാക്കി. എന്താകും വരും മണിക്കൂറുകൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് എന്നത്.